പിണറായിലെ സി പി എം ഭീഷണി അന്വേഷിച്ചറിയിക്കണമെന്ന പോലീസ് മേധാവിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം. സി പി എം അടിമുടി വെട്ടിലായിരിക്കുകയാണ്. പുതിയ കേരളമെന്ന് പറഞ്ഞാൽ പോരാ, ആത്മാർത്ഥത വേണം. പിണറായിലെ സി പി എം ഫ്ലക്സ് ഭീഷണിയിൽ ഹൈക്കോടതി അതിശക്തമായി നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ കൂറ്റൻ ഫ്ലക്സ് ഭരണാനുകൂല സംഘടനാ നേതാക്കളെ സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ ശുപാർശ മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തി. പെൻഷൻ സമയത്തിന് കൊടുക്കാത്തത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായെന്ന് എം വി ജയരാജനും. പിണറായിയുടെ അതീവ വിശ്വസ്തൻ സ്ഥാനമൊഴിയുന്നു. കോഴിക്കോട് പാർട്ടി നയിക്കാൻ ഇനി ആര്? വനിതാ നേതാക്കളെ പരിഗണിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കേരളത്തിലെ പതിനെട്ട് സഹകരണ സംഘങ്ങളിൽ കള്ളപ്പണ ഇടപാട്, അന്വേഷണവും അറസ്റ്റും നടക്കുന്നുവെന്ന ഇ ഡി ഹൈക്കോടതിയിൽ. പതിനെട്ട് സഹകരണ സ്ഥാപനങ്ങളിലെ വായ്പാ തിരിമറിയും ചോദ്യമായി മാറുകയാണ്. കെ സി ആറിന്റെ മകൾ കവിത കേരളത്തിൽ എവിടെയാണ് താമസിച്ചത്? മദ്യനയം മാറ്റിയത് ഒയാസിസ് കമ്പനിക്കായി. ചോദ്യങ്ങളുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സർക്കാരിന് നേരെ വീണ്ടും. രാഷ്ട്രീയ ആഭിമുഖ്യം മാറ്റണമെങ്കിൽ രാജിവെച്ച് ജനവിധി തേടണം, മര്യാദകൾ ഓർമ്മിപ്പിച്ച് ഹൈക്കോടതി. വരുന്നത് സമ്മാനവുമായാണെന്ന് പി വി അൻവർ പറഞ്ഞു. പിന്നാലെ പരമരം ഭരണം പിടിച്ച് യു ഡി എഫ്. ഭാസ്കര കാരണവർ കൊലക്കേസ് പ്രതി ഷെറിനെ മോചിപ്പിക്കാനുള്ള നീക്കത്തിന് പിന്നിൽ മന്ത്രി ഗണേഷ് കുമാർ. ജയിലിൽ കഴിയുമ്പോഴും പലതവണ പരോൾ കിട്ടിയിരുന്നു ഷെറിന്. ഷെറിനായി ശുപാർശ നൽകിയത് സി പി എം നേതാക്കൾ. മോചന ഫയലിലും കരുതലെന്ന് വിമർശനം. ജോർജ് എം തോമസിനെ നേതാക്കൾ സംരക്ഷിച്ചു. സി പി എം കോഴിക്കോട് ജില്ലാ സമ്മേളന ചർച്ചയിൽ വിമർശനം. പെൻഷനുകൾ മുടങ്ങിയത് പാർട്ടിക്കും സർക്കാരിനും തിരിച്ചടിയാണെന്നും അവ സമയത്ത് നൽകണമെന്നും ചർച്ചയിൽ ആവശ്യമുയർന്നു. Pinarayi പഞ്ചായത്തിലെ അനധികൃത ബോർഡുകൾ നീക്കാൻ ചെന്ന പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ റിപ്പോർട്ട് തേടി ഹൈക്കോടതി. സംസ്ഥാന ഡി ജി പിയോടാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ റിപ്പോർട്ട് തേടിയത്. ഈ മാസം ഇരുപത്തിയെട്ടിനാണ് കോടതി ഉത്തരവനുസരിച്ച് അനധികൃത ബോർഡുകളും ഫ്ലക്സുകളും നീക്കം ചെയ്യാനെത്തിയ പഞ്ചായത്ത് അധികൃതരെ സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തിയത്. ഇതിന്റെ പേരിൽ Pinarayi ലോക്കൽ സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് ഓഫീസിലെത്തി കൈയും കാലും വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി ജീവനക്കാർ പരാതിപ്പെട്ടിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് ജീവനക്കാർ വായ മൂടിക്കെട്ടി പ്രതിഷേധിക്കുകയും ഓഫീസ് പരിസരത്ത് പ്രതിഷേധ യോഗവും ചേർന്നിരുന്നു. വ്യാഴാഴ്ച കേസ് പരിഗണിച്ചപ്പോൾ Pinarayi പഞ്ചായത്തിലുണ്ടായിരുന്ന കാര്യങ്ങൾ അമിക്കസ് ക്യൂറി അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തുടർന്നാണ് വിഷയത്തിൽ റിപ്പോർട്ട് നൽകാൻ കോടതി നിർദ്ദേശിച്ചത്. എസ് പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. പുതിയ കേരളമെന്ന് പറഞ്ഞാൽ പോരാ, അതിനോട് ആത്മാർത്ഥത വേണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വാക്കാൽ പരാമർശിച്ചു. പാതയോരങ്ങളിലെ അനധികൃത ബോർഡുകളും ഫ്ലക്സുകളും നീക്കുന്ന കാര്യത്തിൽ കർശന നിർദ്ദേശമാണ് കോടതി നേരത്തെ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതിൽ വീഴ്ച വരുത്തിയാൽ പഞ്ചായത്ത് സെക്രട്ടറിമാരിൽ നിന്നും പിഴത്തുക ഈടാക്കുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. അനധികൃത ബോർഡുകളും മറ്റും സ്ഥാപിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും കോടതി ഉത്തരവുണ്ട്. കൊച്ചി മെട്രോ തൂണുകളിൽ അനധികൃത ബോർഡുകൾ സ്ഥാപിച്ച വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവർത്തകർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു അഭിഭാഷകൻ ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും മുന്നറിയിപ്പ് നൽകി ബോർഡ് നീക്കം ചെയ്യുക മാത്രമാണ് എസ് എച്ച് ഒ ചെയ്തിരിക്കുന്നതെന്ന് അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. കുറ്റക്കാർക്കെതിരെ കേസെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന കോടതി ഉത്തരവ് ലംഘിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂറ്റൻ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചതിൽ ഭരണാനുകൂല സംഘടനാ നേതാക്കളായ പി ഹണി, അജിത് എന്നിവരെ സസ്പെൻഡ് ചെയ്യണമെന്ന ശുപാർശ മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തി. പൊതുഭരണ വകുപ്പ് സെക്രട്ടറിയാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരെ നടപടി ശുപാർശ ചെയ്തത്. ഫ്ലക്സ് സ്ഥാപിച്ചതിൽ ഹൈക്കോടതി നിലപാട് കടുപ്പിച്ചതോടെയാണ് നടപടിയെടുക്കാൻ സർക്കാർ നിർബന്ധിതമായത്. പോലീസ് റിപ്പോർട്ടും ഭരണാനുകൂല സംഘടനാ നേതാക്കൾക്കെതിരാണ്. ബോർഡ് സ്ഥാപിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി പൊതുഭരണ സെക്രട്ടറിക്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. നടപടിയെടുത്ത ശേഷം ഹൈക്കോടതിയെ അറിയിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം പെൻഷൻ കൊടുക്കാത്തതെന്ന സി പി എം കണ്ണൂർ ജില്ലാ secretary M V Jayarajan. Pension സമയത്തിന് കൊടുക്കാത്തത് തോൽവിക്ക് കാരണമായെന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾ ചിന്തിച്ചത് ഇടതുപക്ഷം സമയത്ത് തന്നില്ല എന്നാണ്. ജനങ്ങളെ ഇത് ബോധിപ്പിക്കുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. രാഷ്ട്രീയ സംഘടനാ ഭരണപരമായ തിരുത്തലുകൾ വരുത്തി മുന്നോട്ട് പോകുന്നുവെന്നും എം വി ജയരാജൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപതിൽ ഒരു സീറ്റ് മാത്രമേ എൽ ഡി എഫിന് നേടാൻ സാധിച്ചിരുന്നുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് കണക്കാകെ തെറ്റിയെന്ന സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു. വോട്ടെടുപ്പിന് മുൻപും പിൻപും ലഭിച്ച കണക്കുകൾ തമ്മിൽ വലിയ അന്തരമുണ്ട്. ജനവികാരം തിരിച്ചറിയുന്നതിൽ പാർട്ടി യൂണിറ്റുകൾക്ക് കഴിഞ്ഞില്ല എന്നത് ഇത് വ്യക്തമാക്കുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. ജനങ്ങളുമായുള്ള ജൈവബന്ധത്തിലെ ദൗർബല്യങ്ങൾ തിരുത്തണമെന്നും റിപ്പോർട്ട് പറഞ്ഞിരുന്നു. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ മുൻഗണന വേണമെന്നും റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കും വേണ്ടി സർക്കാർ പണം ചെലവഴിക്കുന്നതിൽ മുൻഗണന നൽകണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരുന്നു. മുൻ M L A George M തോമസിനെ നേതാക്കൾ സംരക്ഷിച്ചുവെന്ന സി പി എം കോഴിക്കോട് ജില്ലാ സമ്മേളന ചർച്ചയിൽ വിമർശനം. പാർട്ടി നടപടി വൈകിപ്പിച്ച് ജില്ലാ സെക്രട്ടേറിയറ്റ് ജോർജ് എം തോമസിനെ രക്ഷിക്കാൻ ശ്രമിച്ചു. പോക്സോ കേസിലെ പ്രതിയെ രക്ഷിക്കാൻ ഇടപെട്ടു. പ്രതിയിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റി. സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥന് ഭൂമി നൽകി. നാട്ടുകാരിൽ നിന്നും വഴി വീതി കൂട്ടാനായി മധ്യസ്ഥനെന്ന നിലയിൽ ഒരു ലക്ഷം രൂപ വാങ്ങി. ക്വാറി മുതലാളിമാരെ കൊണ്ട് വീട് നിർമ്മാണത്തിന് സാമഗ്രികൾ വാങ്ങിപ്പിച്ചു തുടങ്ങിയ ഗൗരവമുള്ള ആരോപണങ്ങളാണ് പാർട്ടിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ ശരിവെച്ചത്. Pinarayi യുടെ അതീവ വിശ്വസ്തൻ പി മോഹനൻ സ്ഥാനമൊഴിയുമ്പോൾ ജില്ലയിലെ പാർട്ടി നയിക്കാൻ ആര് എന്ന ചർച്ചകളും തുടങ്ങി. പുതിയ ജില്ലാ സെക്രട്ടറി ആരാകുമെന്നതാണ് ഇനി അറിയേണ്ടത്. മൂന്ന് ടൈം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ നിലവിലെ ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഈ സമ്മേളനത്തിൽ സ്ഥാനമൊഴിയും. സംസ്ഥാനത്ത് സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ കള്ളപ്പണ ഇടപാടെന്ന് ആവർത്തിച്ച് ഇ ഡി. നിലവിൽ പതിനെട്ട് സഹകരണ സംഘങ്ങളിൽ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുവെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഇ ഡി വ്യക്തമാക്കി. പതിനെട്ട് സഹകരണ സംഘങ്ങൾക്കെതിരെയും E C I R register ചെയ്തെന്നും ഇ ഡി അറിയിച്ചിട്ടുണ്ട്. കരുവന്നൂരടക്കം സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ നടക്കുന്ന ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് സത്യവാങ്മൂലം നൽകിയത്. സംസ്ഥാന സർക്കാരിനെതിരെയും ഒയാസിസ് കമ്പനിക്കെതിരെയും രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത് തന്നെയുണ്ട്.
കമ്പനി ഇതുവരെ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടില്ല. ഡൽഹി മദ്യനയ കേസിൽ ഈ കമ്പനിക്ക് പുറമെ തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിത റാവുവും പ്രതിയാണ്. ഇതേ കവിത കേരളത്തിൽ വന്നിട്ടുണ്ടല്ലോ, എവിടെയാണ് അവർ താമസിച്ചത്? ഒയാസിസ് മദ്യക്കമ്പനിക്ക് വേണ്ടിയാണ് കവിത കേരളത്തിൽ വന്നതും സർക്കാരുമായി സംസാരിച്ചതുമെന്ന വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നതോടെ വെട്ടിലായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. പി വി അൻവറിന്റെ പിന്തുണയോടെ വയനാട് പനമരം പഞ്ചായത്ത് ഭരണം പിടിച്ച് യു ഡി എഫ്. നിലമ്പൂർ എടക്കരയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരജാഥയിൽ പങ്കെടുക്കാൻ യു ഡി എഫ് നേതാക്കൾക്കൊപ്പം പി വി അൻവറും എത്തിയിരുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിയും എം എം ഹസനും അടക്കമുള്ള മുതിർന്ന യു ഡി എഫ് നേതാക്കളും അൻവറിനൊപ്പം വേദിയിലുണ്ടായിരുന്നു. ചെങ്ങന്നൂരിലെ ഭാസ്കര കാരണവർ കൊലക്കേസിലെ ഒന്നാം പ്രതി ഷെറിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ഇടപെട്ടത് മന്ത്രി ഗണേഷ് കുമാറാണെന്ന് കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല. ഷെറിനെ മോചിപ്പിക്കണമെന്ന ആവശ്യം മന്ത്രിസഭാ യോഗത്തിൽ അവതരിപ്പിച്ചതും അനുകൂല തീരുമാനം ഉണ്ടായതിനു പിന്നിൽ ഗണേഷ് കുമാറാണ്. മുൻപ് ഷെറിന് പരോൾ കിട്ടുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഒപ്പുവയ്ക്കാൻ ഒപ്പം പോയിരുന്നത് ഗണേഷ് കുമാറിന്റെ സന്തത സഹചാരി പ്രദീപ് കോട്ടത്തലയാണെന്നും ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞു. താൻ പറയുന്നത് ശരിയല്ലെങ്കിൽ ഗണേഷ് കുമാർ കേസ് കൊടുക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ഷെറിനായി ശുപാർശ നൽകിയത് സി പി എം നേതാക്കൾ. മോചന ഫയലിലും കരുതലെന്ന് വിമർശനം. ഷെറിന്റെ ആദ്യ അപേക്ഷ തന്നെ അംഗീകരിച്ചു. പോലീസും ജയിൽ വകുപ്പും ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി. ജയിലിൽ കിട്ടിയത് വി ഐ പി പരിഗണനയെന്ന് വിമർശനം. ഭാസ്കര കാരണവരുടെ കൊലയാളി ഷെറിന്റെ ജയിൽ മോചനത്തിന് ശുപാർശ നൽകിയത് സി പി എം മുൻ എം എൽ എമാർ അംഗങ്ങളായ കമ്മിറ്റി. കെ കെ ലതികയും കെ എസ് സലീഖയുമാണ് മോചന നടപടിക്ക് തുടക്കമിട്ട ജയിൽ ഉപദേശക സമിതിയിലെ സർക്കാർ പ്രതിനിധികൾ. വിടുതലിനുള്ള ആദ്യ അപേക്ഷ തന്നെ അംഗീകരിക്കുന്ന അസാധാരണ പരിഗണനയും ഷെറിന് ലഭിച്ചു. ജയിൽ കാലയളവിലെ പ്രശ്നങ്ങൾ മറച്ചുവെച്ച് പോലീസും ജയിൽ വകുപ്പും ഷെറിന് അനുകൂല റിപ്പോർട്ട് നൽകി. പരോളിൽ കഴിഞ്ഞ നാളുകൾ കുറച്ചാൽ ഷെറിൻ പതിനാല് വർഷം പോലും ജയിലിൽ കിടന്നുമില്ല.